എല്ലാ നെഗറ്റീവ് സംഭവങ്ങളും മതം കൊണ്ടാണ് എന്ന് അങ്ങ് പറയുന്നതിൽ കുറച്ച് അതിശയോക്തിയില്ലേ? റിലീജിയനെ ഓവർ ബ്രാൻഡ് ചെയ്യുന്നില്ല. നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. You are actually എല്ലാത്തിനും കാരണം ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ദൈവവിശ്വാസികളാകണം. ദൈവം പറയുന്നത് എന്താണ്? മതം പറയുന്നത് എന്താണ്? എല്ലാത്തിൻ്റെയും കാരണമായ ഒന്നുണ്ടെന്നല്ലേ? ഏക കാരണം ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വാദം തന്നെ. ബഹുകാരണങ്ങളാണ്. ഈ ബഹുകാരണങ്ങളിൽ പ്രധാനമായ കാരണങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നു. മതം എന്ന് പറയുന്നത് കേവലമായ ദൈവവിശ്വാസമോ ചാത്തൻ വിശ്വാസമോ അല്ല ഉള്ളത്. മതവിശ്വാസം എന്ന് പറയുന്നത് ചിന്താരീതിയിലെ അത് ഇപ്പോൾ ഒരു വാതിൽ അവിടെ കിടക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഈ വാതിലിലൂടെ എനിക്ക് തോന്നുന്ന ഒരു കുട്ടിയാനയ്ക്ക് വേണമെങ്കിൽ വരാം. ഒരു കുട്ടിയാനയ്ക്ക് വരാവുന്ന വാതിലാണ് ഈ ടൗൺ ഹാളിലുള്ളത്. അതിലൂടെ പൂച്ചയ്ക്കും പട്ടിക്കും കോഴിക്കും എല്ലാം കയറി വന്നൂടെ? ഈ മതത്തിനായി തുറക്കുന്ന നിങ്ങളുടെ മസ്തിഷ്കപരമായിട്ടുള്ള അവസ്ഥ, അതിലൂടെയാണ് നിങ്ങൾ ഹോമിയോപ്പതിയിലേക്ക് പോകുന്നത്. ഹോമിയോപ്പതി കഴിച്ചു, ആ മാറ്റമുണ്ട്, ആ കുഴപ്പമുണ്ട്, ഇന്നലെ ഞാൻ കഴിച്ചു, കൊച്ചു കുട്ടിക്ക് കൊടുത്തു, അന്നേരം മാറി, അപ്പോൾ ഹോമിയോപ്പതി ശരിയല്ലേ? നിങ്ങളുടെ രാഷ്ട്രീയ കാര്യത്തിലായാലും ഇപ്പോൾ തന്നെ MG Sreekumar എന്ന് പറയുന്ന നടനാണോ ഗായകൻ, അദ്ദേഹം പറഞ്ഞു ഞാൻ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നില്ല, കാരണം മോണിഷ എന്ന് പറയുന്ന സിനിമാ നടിയുടെ കാര്യത്തിൽ പറഞ്ഞത് ശരിയായില്ല. മനസ്സിലായ? ഞാൻ എന്താണ് ഈ മതമാണ് എല്ലാത്തിനും കാരണം എന്ന് ചോദിക്കുന്നതിനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. കത്തിയെ കത്തി പോയാൽ പോയി, പോട്ടെ. ഇദ്ദേഹം പറഞ്ഞത് മോണിഷയുടെ മരണം ഇദ്ദേഹത്തിന്റെ ജ്യോതിഷ വിശ്വാസം തകർന്നു. വെച്ചാൽ ജ്യോതിഷികൾ മോണിഷയുടെ ജീവിതത്തെക്കുറിച്ച് എന്ത് പറഞ്ഞു അതിന് വിപരീതമായിട്ടാണ് അവർ പെട്ടെന്ന് മരിച്ചുപോയി. അവർ ഒരുപാട് ജീവിക്കുന്ന കണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, ജ്യോതിഷികൾ പറഞ്ഞതനുസരിച്ചായിരുന്നു മോണിഷയുടെ ജീവിതത്തിൽ സംഭവിച്ചതെങ്കിൽ ഇയാൾ ജ്യോതിഷത്തെ വിശ്വസിക്കുമോ? ഈ ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങളോടൊരു ജ്യോതിഷി ഒരു ഇന്ന നിങ്ങളുടെ കാര്യത്തിൽ ഇന്നത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ അന്ധവിശ്വാസിയാണ്. കാരണം നിങ്ങളെന്താ അവിടെ നോക്കേണ്ടത്? ഇയാൾ എന്തുകൊണ്ട് പറഞ്ഞു, ഇയാൾ എന്തൊക്കെ ടൂൾ വെച്ചാണ് പറഞ്ഞത്, ഇയാൾക്കിത് ആവർത്തിക്കാൻ കഴിയുമോ, ഇയാൾ വേറെ പറയുന്നതിലെല്ലാം സമാനമായ കാര്യങ്ങളുണ്ടോ, എന്തുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത് സംഭവിച്ചത്? നിങ്ങൾ പറയും ഗ്രഹങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നാണ്, ആ എടുക്കത്തില്ല, അതെടുക്കത്തില്ല. നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഇപ്പോൾ ഹോമിയോപ്പതി കഴിച്ചിട്ട് എനിക്ക് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതി ശരിയാവില്ല. ഹോമിയോപ്പതി മരുന്നിലെ ഇന്ന മോളിക്യൂള് നിങ്ങളുടെ ശരീരത്തിലെ ഇന്ന മോളിക്യൂളുമായി ഇന്ന രീതിയിൽ പ്രവർത്തനം നടത്തി ഇന്ന ഇന്ന മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്കത് സയൻസായിട്ട് എടുക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ പറഞ്ഞ മതം കൊണ്ടുവരുന്ന, അന്ധവിശ്വാസം കൊണ്ടുവരുന്ന ഒരു മാനസിക ഘടനയാണ് ഈ സമൂഹത്തിലെ സർവ്വ രീതിയിലുള്ള ചിന്താപരമായ വൈകല്യങ്ങൾക്കും കാരണം. സർവ്വം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്ന ആളല്ല. അതാണ്. അല്ലാതെ മതം പള്ളി പോകുന്നതോ അമ്പലത്തിൽ പോകുന്നതോ അല്ലെങ്കിൽ നിസ്കരിക്കുന്നതോ അല്ല പ്രശ്നം. ഇത് മനുഷ്യന്റെ മസ്തിഷ്കത്തെ ആകെ അങ്ങ് താറുമാറാക്കി കളയുകയാണ്.
നിങ്ങൾക്ക് മറ്റു രീതികളിലും ഈ കുടുംബ ബന്ധത്തിൽ പോലും ഒരു ഭാര്യയെ സംശയിക്കുന്നതിൽ പോലും മതാത്മകത എങ്ങനെ ഇടപെടുന്നു? ഭാര്യയെ സംശയിക്കുന്നു, ഒഥല്ലോ ഒരു കർച്ചീഫ് കണ്ടു, ഒരു കർച്ചീഫ് അവന് തെളിവാണ്, മതിയായ തെളിവാണ്, അവൻ ഭാര്യയെ കൊല്ലുകയാണ്. എന്നാൽ ഈ കർച്ചീഫ് എങ്ങനെ വരാം, എവിടെ വരാം, വേറെ കർച്ചീഫ് ഉണ്ടോ, വേറെ ആളുകളുണ്ടോ, കൊറാബറേറ്റ് ചെയ്യണം, എവിഡൻസ് വെക്കണം, വേറെ ആരെങ്കിലും ഉണ്ടോ? അയാൾ എവിഡൻസ് തേടി പോകുന്നത്. അയാൾ കർച്ചീഫ് കണ്ട് ആഹാ ചുവപ്പ് കണ്ട കാളയുടെ കണക്ക് ചാടി വീഴുകയാണ്. ഭാര്യയെ സംശയം, ഭർത്താവിനെ സംശയം. ഇവിടെ എല്ലാം നിങ്ങൾ തെളിവുകൾ എങ്ങനെ എത്രമാത്രം അന്വേഷിക്കാറുണ്ട്? അപ്പോൾ മതാത്മകത എന്ന് പറയുന്ന സാധനം, മതം മാത്രമല്ല, മതാത്മകത എന്ന് പറയുന്ന സാധനം രാഷ്ട്രീയം തൊട്ട് വ്യക്തിജീവിതം തൊട്ട് എല്ലായിടത്തും വലിയ തോതിലുള്ള നിങ്ങളുടെ ചിന്തയുടെ തെറ്റായ ചിന്താരീതി ഉണ്ടാവും. അമിത വൈകാരികത, അന്ധത, ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അല്ലാതെ ഞാൻ ഓവർ ഇത് ചെയ്യുന്നതല്ല. മതമാണ് ലോകത്തെ എല്ലാ തിന്മകളുടെയും കാരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്ന പുസ്തകങ്ങളൊക്കെ എഴുതുന്നത് കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഏറ്റവും അതുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അത് മാത്രമാണ് എന്നുള്ള വാദം ഒരിക്കലും ഉന്നയിച്ചിട്ടില്ല.